ഇങ്ങനെ ഒരു മഹാസദസ്സിൽ നിങ്ങളുമായി അഭിമുഖീകരിക്കാൻ എനിക്ക് ഭാഗ്യം തന്ന, അവസരം തന്ന റബ്ബിനെ ഞാൻ സ്തുതിക്കുകയാണ്. അതോടൊപ്പം ഈ വേദിയിലെത്താൻ വേണ്ടി പരിശ്രമിച്ച, സഹായിച്ച ഈ പരിപാടിയുടെ സംഘാടകർക്ക് എൻ്റെ വിനീതമായ പോയി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാൻ ഒരുപാട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സമയം വൈകിയതിനാൽ എൻ്റെ ഒരു സുഹൃത്ത് മരിച്ചൊരു കാരണമുണ്ട്. എനിക്ക് പെട്ടെന്ന് അവിടെ എത്തേണ്ട ആവശ്യമുള്ളതുകൊണ്ട് രണ്ട് ദിവസം എൻ്റെ ആശ്വാസം അർപ്പിച്ചുകൊണ്ട് ഞാൻ പോവുകയാണ്. എനിക്ക് പറയാനുണ്ടായിരുന്നത്, ഈ സ്ഥാപനത്തിൻ്റെ ഫസ്റ്റ് ബാച്ചായ ഞാൻ ഈ സ്ഥാപനം ഇവിടെ ഈ നിന്നിരുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അവിടെ ആദ്യം തുടങ്ങിയ ആ ബാച്ച് ആ ആ ഇ ഈ എന്ന് തുടങ്ങിയത് ഈ ഒരു വിരലുകൊണ്ട് ഞാനാണ് അതിൻ്റെ ആദ്യം സാക്ഷി കുറിച്ചത്. അതിനെന്നെ സഹായിച്ച എൻ്റെ ബഹുമാനപ്പെട്ട അധ്യാപകൻ ഷോലമാഷ് എന്ന് പറയുന്ന, ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാതിരിക്കാം, അദ്ദേഹത്തെ ഈ തരുണത്തിൽ വിസ്മരിക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ നെരിപ്പറ്റമനയിലെ ഒരു ബന്ധം കൂടിയുള്ള അദ്ദേഹം ഞങ്ങളോടെല്ലാം വളരെ സൗഹാർദ്ദത്തിലായിരുന്നു സമീപിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓർമ്മ ഇന്നും ഞങ്ങളിൽ വരികയാണ്. ഇവിടെ ആ- ആ- ആദ്യ സമയത്ത് ഫർണിച്ചറുകളൊന്നുമില്ലാത്ത സമയത്ത് ഓലപ്പുരയിൽ ചാണകം മെഴുകിയ നിലത്തിരുന്ന് തടുക്കിലിരുന്ന് മണൽ വിരിച്ച് അതിൽ അ ആ ഇ ഈ എന്ന് ആദ്യക്ഷരങ്ങൾ കുറിച്ചുകൊണ്ട് ഞാൻ അടക്കമുള്ള അന്നത്തെ പത്ത് മുപ്പത് വിദ്യാർത്ഥികൾ ആദ്യാക്ഷരം കുറിച്ചത് ഇവിടെ വെച്ചാണ്. ആ ഒരു ഓർമ്മ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയുകയില്ല. അതിനൊപ്പം അതോടുകൂടെ ഊന്നിക്കുരു വെച്ചുകൊണ്ട് അക്ഷരങ്ങൾ എഴുതിച്ച സംഭവങ്ങളുണ്ടായി. അങ്ങനെ ഞങ്ങളെ വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളാകാൻ വേണ്ടി എല്ലാ രംഗത്തും പ്രവർത്തിച്ച ആ അധ്യാപകൻ അദ്ദേഹം, അദ്ദേഹത്തെ ഓർക്കാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. വർഷങ്ങൾ വീണ്ടും കഴിഞ്ഞു. ഞങ്ങൾ മൂന്നിലെത്തി, നാലിലെത്തി, ഇവിടെ വാർഷികങ്ങൾ ആഘോഷിച്ചു.
വാർഷികത്തിന് പാട്ടുപാടിയിരുന്നു, നാടകമുണ്ടായിരുന്നു. ഇദ്ദേഹം ശങ്കുണ്ണി മാഷ് അദ്ദേഹത്തോടൊപ്പം നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, പാട്ട് പാടിയിട്ടുണ്ട്, മറ്റു കളികളെല്ലാം ഞാൻ പാടിയിട്ടുണ്ട്. അതെല്ലാം ഈ രംഗത്ത് ഓർമ്മിച്ച് വിശദമായി പറയണമെന്ന് ഉണ്ടായിരുന്നു. എന്തോ ദൗർഭാഗ്യത്താൽ എനിക്കതിന് സമയം കിട്ടുന്നില്ല. എൻ്റെ സുഹൃത്ത് എൻ്റെ ഡെന്റൽ കോളേജിൽ മരിച്ചു കിടക്കുകയാണ്. അദ്ദേഹത്തെ പെട്ടെന്ന് കാണണം, ഉച്ചയ്ക്ക് മുമ്പ് കണ്ടില്ലെങ്കിൽ കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോടെല്ലാവരോടും വിട പറയുകയാണ്. ഈ സംരംഭത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് ഇത്ര വലിയൊരു സംഭവം ഇവിടെ സംഘടിപ്പിക്കാൻ അശ്രാന്ത പരിശ്രമം നടത്തിയ ഇതിൻ്റെ സംഘാടകർക്ക് എൻ്റെ അകൈതവമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഈ സ്ഥാപനത്തിനും ഇവിടുത്തെ അധ്യാപകർക്കും ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കും ഈ സ്ഥാപനത്തിന് വേണ്ടി സഹായിച്ച എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും ഈ ചുരുങ്ങിയ വേളയിൽ ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ ഇവിടെ പ്രസംഗത്തിൽ പറഞ്ഞു കേട്ടു, നാട്ടുകാരുടെ സഹായം ആവശ്യമുണ്ടെന്ന്. ഒരിക്കലും ഭയപ്പെടേണ്ട. ഈ സ്ഥാപനത്തിന് വേണ്ടി എന്ത് സഹായം വന്നാലും വേണ്ടി വന്നാലും ഞങ്ങളിവിടെ ഉള്ളിടത്തോളം കാലം നാട്ടുകാരെന്ന നിലയ്ക്ക് യാതൊരു സർക്കാരിനെയും പേര് കണക്കാക്കാതെ നാട്ടുകാരെന്ന നിലയ്ക്ക് ഞങ്ങളതിന് തയ്യാറാണെന്ന് ഈ മഹാസഭ മുഖേന ഞാൻ വാക്ക് തരുന്നു. അതിനുവേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റിനടക്കമുള്ള എല്ലാവരോടും ഞാൻ ഓർമ്മിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ആശീർവാദങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.
Okay, thank you, thank you Bavukka.